Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിൽ വെച്ചുകൊണ്ടുള്ള ആദ്യ പ്രീ സീസൺ മത്സരം ഈ വരുന്ന വ്യാഴാഴ്ച രണ്ടരയോട് കൂടിയാണ് നടക്കാൻ പോകുന്നത്. അതായത് ജൂലൈ പതിനൊന്ന് വ്യാഴാഴ്ച എന്ന് ചുരുക്കം. ഏതായാലും ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും കൂടുതൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഓൾറെഡി അപ്ഡേഷൻ ചെയ്തതാണ്, പട്ടായ യുണൈറ്റഡ് എഫ് സിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വ്യാഴാഴ്ച രണ്ടരയോടുകൂടി നേരിടാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല എന്ന രീതിയിലായിരുന്നു അന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ തായ്ലാൻഡിലെ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് ചാനലായ ബീൻ സ്പോർട്സ് ബ്ലാസ്റ്റേഴ്സും പട്ടായ യുണൈറ്റഡ് എഫ് സിയുമായിട്ടുള്ള പ്രീ സീസൺ മത്സരം ലൈവ് ടെലികാസ്റ്റ് ലൈവ് സ്ട്രീമിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റുമായിട്ടുള്ള അപ്രോച്ചുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അത്തരത്തിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ബീൻ സ്പോർട്സ് എന്ന തായ്ലാൻഡിലെ ബ്രോഡ്കാസ്റ്റിംഗ് ചാനൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മത്സരങ്ങളുടെ ലൈവ് ടെലികാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ ചർച്ചകളും നടക്കുന്നുണ്ട്. ഏതായാലും വ്യാഴാഴ്ച നടക്കുന്ന ബ്ലാസ്റ്റേഴ്സും പട്ടായ യുണൈറ്റഡ് എഫ് സിയുമായിട്ടുള്ള മത്സരം ബീൻ സ്പോർട്സ് എന്നൊരു തായ്ലാൻഡിലെ ബ്രോഡ്കാസ്റ്റിംഗ് ചാനലിലൂടെ കാണാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും കൂടുതൽ അപ്ഡേഷനുകൾ വന്നാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇപ്പോൾ ചർച്ചകൾ മാത്രമേ നടക്കുന്നുള്ളൂ. ഏതായാലും നാളെയോടുകൂടി ഇതിൻ്റെ ഒരു കൺഫർമേഷൻ ലഭിക്കും. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങളുടെ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.